തൗഫീഖ് തരട്ടെ.
അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തെ പറ്റി അറിയുമോ? എന്റെ സഹോദരങ്ങളെ, പൊതുപ്രവർത്തനം ഇസ്ലാമിക വിരുദ്ധമെന്ന് കരുതല്ലേ, രാഷ്ട്രീയം ഇസ്ലാമിക വിരുദ്ധമെന്ന് കരുതല്ലേ. ഏത് പാർട്ടിയായാലും ഏത് സംഘടനയായാലും ഏത് രാഷ്ട്രീയമായാലും അള്ളാന്റെ റസൂല് പറഞ്ഞത് മമ്പല്ലഗദാ സുൽത്താൻ ഹാജതമല്ലാ യസ്തതീഉ ഇബ്ലാഗുഹാ സബ്ബത്തല്ലാഹു തആല ഖദമൈഹി അല സിറാത്തി യൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു മനുഷ്യന് പൊതുപ്രവർത്തനം നടത്തിയാൽ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അഞ്ചു നേരം നിസ്കരിക്കുന്ന, പടച്ച തമ്പുരാന് വേണ്ടി സുന്നത്ത് നോമ്പ് ഉൾപ്പെടെ എടുക്കുന്ന, ദിക്റ് ചൊല്ലുന്ന, സ്വലാത്ത് ചൊല്ലുന്ന ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയുന്ന പൊന്നുമോനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, പൊന്നുമോനെ പൊതുപ്രവർത്തനം നടത്തുക. ഹബീബായ മുത്ത് പഠിപ്പിച്ചത് മമ്പല്ലഗദാ സുൽത്താൻ ഹാജത്തമല്ലാ യസ്തതീഉ ഇബ്ലാഗുഹാ. സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്ന മനുഷ്യ മക്കളില്ലയോ, അവരുടെ അവകാശത്തിന് വേണ്ടി അധികാരികളുടെ അരമനയിലേക്ക് പോകുന്നതാരാ? വീടില്ലാത്തവര് വീട് വെച്ചു കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ പോകുന്നു. തകർന്നു കിടക്കുന്ന റോഡ് നിർമ്മിക്കാൻ പഞ്ചായത്തിന്റെ സഭയിൽ ചർച്ചയാക്കുന്നു. കളക്ടറേറ്റിലേക്ക് പോകുന്നു, MP-യെ കാണാൻ പോകുന്നു, MLA കാണാൻ പോകുന്നു. ഇപ്രകാരം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യൻ, ഒരു രാഷ്ട്രീയക്കാരൻ, പൊതുപ്രവർത്തകൻ, ഹബീബായ റസൂൽ പറയുന്നു, പേടിക്കല്ലേ, സബ്ബത്തല്ലാഹു തആല ഖദമൈഹി അലസ്സിറാത്തി യൗമൽ ഖിയാമ. അങ്ങനെ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാളെ നരകത്തിന്റെ മുകളിലൂടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന സിറാത്ത് പാലത്തിൽ അവന്റെ പാദം കാൽ ഉറപ്പിച്ചു നിർത്തുമെന്ന് നബിയനാ മുത്തലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചെങ്കിൽ അറക്കല്ല ചെറുപ്പക്കാരാ, മടിക്കല്ല ചെറുപ്പക്കാരാ. ഹബീബായ റസൂൽ വ്യക്തമായ രാഷ്ട്രീയം പഠിപ്പിച്ചിട്ടുണ്ട് പൊന്നുമക്കള്. അള്ളാന്റെ റസൂൽ അക്രമ രാഷ്ട്രീയത്തെ നിരോധിച്ചില്ലേ? അള്ളാന്റെ റസൂൽ സ്വജനപക്ഷപാതിത്വ രാഷ്ട്രീയത്തെ നിരോധിച്ചില്ലേ? അള്ളാന്റെ റസൂല് കൈക്കൂലി രാഷ്ട്രീയത്തെ നിരോധിച്ചില്ലേ? അള്ളാന്റെ റസൂല് അഴിമതി രാഷ്ട്രീയത്തെ നിരോധിച്ചില്ലേ? സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി മാറുക. റസൂലുള്ള പഠിപ്പിച്ചില്ലേ? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് മാ കാന ലിനബിയ്യിൻ അയ്യഗുൽ വമൻ യഗ്ലുൽ യഅതി മാ ഗല്ല യൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ പ്രവാചകനായ ഒരു പൊതുപ്രവർത്തകനും ഒരിക്കലും അഴിമതി കാണിക്കാൻ പറ്റൂല. ആരെങ്കിലും അങ്ങനെ അഴിമതി കാണിച്ചാൽ അള്ളാന്റെ മുമ്പിൽ അഴിമതി സമ്പത്തുമായി കടന്നു വരേണ്ടി വരുന്നതാ. ഹബീബായ മുത്ത് പഠിപ്പിച്ചില്ലേ? ഒരു അഴിമതിക്കാരൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ പൊതുജനത്തിന്റെ സമ്പത്തിന് അഴിമതി കാണിച്ച് അഴിമതി രാഷ്ട്രീയക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ മരണം മുതൽ തുടങ്ങുന്ന ബർസഖിയായ ജീവിതത്തിന് അവരതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് പഠിപ്പിച്ചുകൊണ്ട് അഴിമതി രാഷ്ട്രീയത്തെ നിഷേധിച്ചുകൊണ്ട് ഒരു സംശുദ്ധ രാഷ്ട്രീയത്തെ വിഭാവനം ചെയ്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളല്ലേ ഞാനും നിങ്ങളും. ലഅനല്ലാഹു റാശി വൽ മുർതശി വറായിശ അല്ലദീ യംശി ബൈനഹുമാ. കൈക്കൂലി വാങ്ങുന്നവൻ, കൈക്കൂലി കൊടുക്കുന്നവൻ, കൈക്കൂലിക്കാർക്കിടയിൽ മധ്യസ്ഥരായി നിലനിൽക്കുന്നവൻ ഉൾപ്പെടെ മുഴുവൻ കൈക്കൂലി രാഷ്ട്രീയക്കാരെയും അള്ളാഹു ശപിച്ചെന്ന് പഠിപ്പിച്ചില്ലേ നബി മുഹമ്മദ് മുസ്തഫ? കൈക്കൂലിക്കാരൻ നാളെ അള്ളാന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുമ്പോൾ ശുദ്ധത്തി യമീനുഹു ഇലാ യസാരിഹി, അവന്റെ വലത് കൈയും ഇടത് കൈയും തമ്മിൽ കൂട്ടിക്കെട്ടപ്പെട്ടിട്ട് സുമ്മ റുമിയ ഇലാ ജഹന്നമ, അള്ളാഹു നരകത്തിലേക്ക് ആ കൈക്കൂലിക്കാരനെ വലിച്ചെറിയുമ്പോൾ ലം യബ്ലുഗ ഖഅറഹാ 500 ആം. ആ കൈക്കൂലിക്കാരൻ 500 വർഷം കഴിഞ്ഞാലും ആ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകില്ല എന്ന് പറഞ്ഞു. കൈക്കൂലിക്കാരനുള്ള ശിക്ഷയും അവന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന അഗാധ ഗർത്തങ്ങൾ നിറഞ്ഞ നരകത്തെയും പഠിപ്പിച്ച് ഒരു കൈക്കൂലി രാഷ്ട്രീയത്തെ നിഷിദ്ധമാക്കിക്കൊണ്ട് സംശുദ്ധ രാഷ്ട്രീയത്തെ പഠിപ്പിച്ച നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ അക്രമ രാഷ്ട്രീയത്തെ നിഷേധിച്ചില്ലേ? മൻ തലബ ഖളാഅൽ മുസ്ലിമീന ഹത്താ യനാലുഹു. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, ഒരാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാ, ഒരാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാ, അധികാരത്തിന് മോഹിക്കുകയാ, ഹത്താ യനാലുഹു, അങ്ങനെ അവൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ, അവൻ പൊതുജനത്തിന്റെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ, അത് മെമ്പറാകട്ടെ, പ്രസിഡന്റാകട്ടെ, MP ആകട്ടെ, MLA ആകട്ടെ, മന്ത്രിയാകട്ടെ, ഒരു രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ റസൂലുള്ള പറയുന്നു, സുമ്മ ഗലബ സുമ്മ ഗലബ അദ്ലുഹു ജൗറഹു ഫലഹുൽ ജന്ന. അങ്ങനെയുള്ള ഒരു സംശുദ്ധ രാഷ്ട്രീയക്കാരൻ അക്രമത്തെക്കാൾ നീതിയുക്തമായ രാഷ്ട്രീയത്തിന് സ്ഥാനം കൊടുത്താൽ അവന് സ്വർഗം പടച്ചവൻ വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. ഒരു സംശുദ്ധ രാഷ്ട്രീയക്കാരന് സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ച നബി മുഹമ്മദ് മുസ്തഫ. എന്നാലോ വമൻ ഗലബ ജൗറുഹു അദ്ലുഹു ഫലഹുന്നാർ. എന്നാൽ നീതിയേക്കാൾ അക്രമത്തിന് സ്ഥാനം കൊടുത്തോ, തന്റെ അധികാരം ഉപയോഗിച്ച് എതിരാളികളെ ഒതുക്കാൻ ശ്രമിച്ചോ, അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താവായി മാറിയോ, റസൂലുള്ള പറയുന്നു ഫലഹുന്നാർ, അങ്ങനെയുള്ള അക്രമ രാഷ്ട്രീയക്കാരനും നരകമാ എന്ന് പഠിപ്പിച്ചുകൊണ്ട് സംശുദ്ധ രാഷ്ട്രീയം പഠിപ്പിച്ച നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ വമൻ ഖാതല അലാ അസബിയ്യ വമൻ മാത അലാ അസബിയ്യ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി മരിച്ചവനും എന്നിൽപ്പെട്ടവനല്ല. സഹാബത്ത് ചോദിച്ചു, വമൽ അസബിയ്യതു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, പ്രിയപ്പെട്ട ഹബീബേ, വർഗീയത എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ബാബരി മസ്ജിദിന് വേണ്ടി പ്രസംഗിച്ചാൽ അത് വർഗീയതയല്ലേ? മഅദനിക്ക് വേണ്ടി പ്രസംഗിച്ചാൽ വർഗീയതയല്ലേ? അബ്ദുൽ ഷുക്കൂറിന് വേണ്ടി പ്രസംഗിച്ചാൽ വർഗീയതയല്ലേ? ഗുജറാത്തിന് വേണ്ടി പ്രസംഗിച്ചാൽ വർഗീയതയല്ലേ? ജയിലിൽ കിടക്കുന്ന നിരപരാധികൾക്ക് വേണ്ടി പ്രസംഗിച്ചാൽ വർഗീയതയല്ലേ? എന്നാൽ സഹാബത്ത് ചോദിച്ചു, നബിയേ, വർഗീയ രാഷ്ട്രീയം വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ വമൽ അസബിയ്യത്തു യാ റസൂലല്ലാഹ്, പ്രിയപ്പെട്ട ഹബീബേ, വർഗീയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാന്റെ റസൂൽ മറുപടി കൊടുത്തു, അൻതുഈന ഖൗമക അലൽ ളുൽമ, നിന്റെ പാർട്ടിക്കാര് ചെയ്യുന്ന തെറ്റുകളെ സപ്പോർട്ട് ചെയ്യലാ, നിന്റെ പാർട്ടി ചെയ്ത അഴിമതികളെ സപ്പോർട്ട് ചെയ്യലാ, നിന്റെ പാർട്ടി ചെയ്യുന്ന അക്രമങ്ങളെ സപ്പോർട്ട് ചെയ്യലാ, നിന്റെ പാർട്ടി ചെയ്യുന്ന അതിക്രമങ്ങളെ സപ്പോർട്ട് ചെയ്യലാ എന്ന് പറഞ്ഞുകൊണ്ട് സ്വജനപക്ഷപാതത്തെ രാഷ്ട്രീയത്തെ വേരോടെ പിഴുതെറിഞ്ഞുകൊണ്ടൊരു സംശുദ്ധ രാഷ്ട്രീയത്തെ പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ കുറ്റം ചെയ്തവർ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയാണെങ്കിൽ പോലും എന്റെ പൊന്നുമോളെന്ന് പോലും നോക്കാതെ അവളുടെ കൈ ഞാൻ മുറിക്കുമെന്ന് പഠിപ്പിച്ചുകൊണ്ട് സ്വജനപക്ഷപാതത്തെ രാഷ്ട്രീയത്തെ നിരോധിച്ച മഹാനായ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സംശുദ്ധ രാഷ്ട്രീയമെന്തെന്നറിയത് ആ രാഷ്ട്രീയ വിപ്ലവ വിമോചന പ്രവർത്തനങ്ങളറിഞ്ഞ് അതിന്റെ പക്ഷക്കാരായി മാറാൻ ഏത് പാർട്ടിയിലൂടെയാണെങ്കിലും സംഘടനയോടെയാണെങ്കിലും ഈ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാകാൻ എന്റെ ചെറുപ്പക്കാരെ നിനക്ക് കഴിയട്ടെ.
റസൂലുള്ള പഠിപ്പിച്ച രാഷ്ട്രീയം, അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച അതിമഹത്തായ ഒരു രാഷ്ട്രീയ വിമോചന വിപ്ലവ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ പടച്ചവൻ തൗഫീഖ് തരട്ടെ. എന്റെ സഹോദരങ്ങളെ, ഇങ്ങനെ ഏതെല്ലാം വിമോചനങ്ങൾ, ഏതെല്ലാം വിമോചനങ്ങൾ ഹബീബായ റസൂല് അർത്ഥവത്തായി പഠിപ്പിച്ച ഒരു വിമോചനമാണ് പൊതുജനത്തെ അക്രമങ്ങളിൽ നിന്നും വിമോചിപ്പിക്കുക, അക്രമങ്ങളിൽ നിന്ന്, നീതി നിഷേധങ്ങളിൽ നിന്ന് വിമോചനം നൽകുക. നമുക്കതൊന്നൊരു രാഷ്ട്രീയത്തിന്റെ കണ്ണോടെ, അല്ലെങ്കിൽ അവിടെയും പാർട്ടി നോക്കി, അവിടെയും സംഘടന നോക്കി, അവിടെയും ആദർശം നോക്കി മാത്രം. ഇതൊക്കെ ഹബീബായ റസൂലിന്റെ തിരുസുന്നത്തുകളാ. സുന്നത്തനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സുന്നത്തായ ജീവിതം കൊതിക്കുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കുക, ദാടി വളർത്തുന്നത് മാത്രമാണ് റസൂലുള്ള പഠിപ്പിച്ച്, തൊപ്പിയിടാനും മീശ വെട്ടാനും നഖം മുറിക്കാനും മാത്രമാണ് റസൂലുള്ള പഠിപ്പിച്ച്. എങ്ങനെ പൊതുപ്രവർത്തനം ചെയ്യണം, എങ്ങനെ പൊതുരംഗത്തേക്ക് കടന്നു വരണം ഹബീബായ റസൂല് പഠിപ്പിച്ചില്ലേ? സമൂഹം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുണ്ട്, സമൂഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. നാം അധിവസിക്കുന്ന രാജ്യങ്ങളിൽ പോലും സവർണ ഭീകരവാദം കൊടികുത്തി വാണിട്ട് ഈ രാജ്യത്തെ പാവപ്പെട്ട പരുഷ മക്കൾക്ക് എന്ത് തിന്നണമെന്ന് തീരുമാനിക്കാൻ പോലും അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന്, എന്ത് വിശ്വാസം സ്വീകരിക്കണമെന്ന്, എന്ത് പഠിക്കണമെന്ന്, എന്ത് ധരിക്കണമെന്ന് പോലും അവകാശം
പ്പെടുന്നതായ കാലഘട്ടത്തിന് നീ